ഇടുക്കി അണക്കെട്ട് സമുച്ചയത്തിലെ ചെറുതോണി അണക്കെട്ടിന് നൂറ് മീറ്റർ അടുത്ത് പാറ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിക്കുന്നു എന്നാണ് കെ എസ് ഇ ബിയുടെ പരാതി. ഇവിടെ നിന്ന് ഇടുക്കി അണക്കെട്ടിലേക്ക് അര കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരം. അതീവ സുരക്ഷാ മേഖലയായ അണക്കെട്ടിനോട് ചേർന്ന് സ്ഫോടനങ്ങൾ അനുവദിക്കാൻ കഴിയില്ലെന്ന് കെ എസ് ഇ ബി കളക്ടർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
ഡാമിന്റെ അടുത്തുള്ള ഏരിയ ആയതുകൊണ്ടേ ബ്ലാസ്റ്റിംഗ് പാടില്ല എന്നുള്ളതാണ് അവിടെ.
ആ
പക്ഷെ അവര് അവരത് ബ്ലാസ്റ്റിംഗ് നടത്തിയിട്ടുണ്ട്.
അവരിവിടെ ആ.
അപ്പൊ അത് നമ്മൾ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഹയർ ഓഫീസേഴ്സിനും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ കെ എസ് ഇ ബി തടഞ്ഞിട്ടില്ല.
മൈനിങ് ജോലികൾ നടക്കുന്ന സ്ഥലത്ത് നിന്നുള്ള ഫോട്ടോഗ്രാഫുകൾ സഹിതമാണ് കെ എസ് ഇ ബി ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. എന്നാൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്നില്ല എന്ന നിലപാടിലാണ് മെഡിക്കൽ കോളേജ് അധികൃതർ. മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണം തടസ്സപ്പെടുത്താനുള്ള നീക്കമാണ് വൈദ്യുതി ബോർഡ് നടത്തുന്നതെന്ന് മെഡിക്കൽ കോളേജ് അധികാരികൾ ആരോപിക്കുന്നു. എന്നാൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള പാറ പൊട്ടിക്കൽ അനുവദിക്കില്ല എന്ന നിലപാടിൽ കെ എസ് ഇ ബി ഉറച്ചു നിൽക്കുകയാണ്. ഇടുക്കിയിൽ നിന്നും ക്യാമറമാൻ ജോബി മാത്യുവിനൊപ്പം ജീവ് ടോം മാത്യു, mathrubhumi News.